നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു. ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ച് മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തും വജിഹബ തളർത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ.
അഹദിന്റെ
നൂറായി പതിമക്ക തുതിക്കുന്നു, നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു.
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ചു കൊതിച്ചിറയോനെ സ്തുതിച്ചു
മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തും വജ്ഹബ തളർത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. മലക്കുകളിറങ്ങുന്നു നബിയിൽ തത്സമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു, ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു, ഞെട്ടി കുഫർ പൊട്ടി, ജന്നാത്തിലെ നൂറൊളി കാരണമായി ജഹലിന്റെ ഇരുൾ ഇറയോനെ സ്തുതിച്ചു അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി
പതിമക്ക തുതിക്കുന്നു,
നബി ദൂതർ പിറക്കുന്നു, അജബിന്റെ ഒളിവായി പതിവായി ജ്വലിക്കുന്നു, പരിഹാരമരുളുന്നു.
ആമിന ബീവി ചിരിച്ചു മതിച്ചു രസിച്ച് കൊതിച്ചിറയോനെ സ്തുതിച്ചു മനമുള്ളിൽ സുറൂറാകുന്നേ, മുത്തിൻ വജ്ഹബ തളർത്തിടുന്നേ, കൽബിൽ പെരുത്ത മുഹബത്താലെ
ഒരുത്തനെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. മലക്കുകളിറങ്ങുന്നു നബിയിൽ തത്സമയം, മണിമുത്തിൻ പിറവിയിൽ അജബുകൾ പലതും. സാവതടാകം വറ്റി വരണ്ടു, ലാത്തയും ഉസ്സയും പൊട്ടിയുടഞ്ഞു, ഞെട്ടി കുഫർ പൊട്ടി, ജന്നാത്തിലെ നൂറൊളി കാരണമായി ജഹലിന്റെ ഇരുൾ ഇറയോനവൻ പൂട്ടി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അഹദിന്റെ നൂറായി.
പതിമക്ക തുതിക്കുന്നു നബി ദൂതർ പിറക്കുന്നു അജബിന്റെ ഒളിവായി.
പതിവായി ജ്വലിക്കുന്നു പരിഹാരമരുളും ആമിന ബീവി ചിരിച്ചു
മതിച്ചു രസിച്ചു കൊതിച്ചിറയോന്
സ്തുതിച്ചു മനമുള്ളിൽ സുറുറാകുന്നേ. മുത്തിൻ വജ്ഹബ തളർത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്താലെ ഒരു തന്നെ വാഴ്ത്തി അൽഹംദിനുടയോനേ യാ റഹ്മാനേ. അസ്സലാമു
അസ്സലാമു അലൈക്കും.